മാധ്യമപ്രവർത്തകരെ ആക്രമിച്ചതിൽ KMPU പ്രതിഷേധിച്ചു. വിഴിഞ്ഞം തുറമുഖ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന അക്രമത്തിൽ മാധ്യമപ്രവർത്തകർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ശക്തമായി പ്രതിഷേധിച്ചു. സമരത്തിന്റെ ആദ്യഘട്ടം മുതൽ മാധ്യമപ്രവർത്തകർ സ്വീകരിച്ചു വന്ന സമീപനം അങ്ങേയറ്റം മാതൃകാപരമായിരുന്നു. എന്നാൽ സമരത്തിന്റെ 100-ാം ദിനത്തിൽ സമരക്കാർ സ്വീകരിച്ച സമീപനം തനി കാടത്തമായിരുന്നുവെന്നും ജില്ലാ കമ്മിറ്റി കുറ്റപ്പെടുത്തി. സത്യസന്ധമായി വാർത്താശേഖരണം നടത്തിവന്ന മാധ്യമ പ്രവർത്തകർക്ക് നേരെ അക്രമം അഴിച്ചുവിട്ടവർക്കെതിരെ നിയമപരമായി നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു.
Snehatheeram ladies hostel, market road, Attingal. കച്ചേരി നടയിൽ നിന്നും വെറും 900 മീറ്റർ ഡിസ്റ്റൻസിൽ മാർക്കറ്റ് റോഡിലുള്ള സ്നേഹതീരം ലേഡീസ് ഹോസ്റ്റൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇവിടുത്തെ പ്രത്യേകതകൾ: neat and clean atmosphere, homely food, new toilets, fully furnished rooms, Wi-Fi facility and iron facility if needed. You get all this at affordable rates. Contact number 9495042500. Snehatheeram ladies hostel, market road, Attingal.
Media voice TV ഇനി മുതൽ നിങ്ങളുടെ സ്വീകരണ മുറികളിലേക്ക്. കേരള vision channel number 47, Den network channel number 7 എന്നിവയിൽ നിങ്ങൾക്ക് ഈ ചാനൽ ലഭ്യമാണ്.